നമസ്കാരം, എല്ലാവർക്കും Sahakari Race പ്ലസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം തന്നെ ആരാണ് നമ്മുടെ കേരള മന്ത്രിസഭയുടെ സ്പീക്കർ? ആരാണ് ആരാണ് സ്പീക്കർ? ആരാണ്? എ എം ഷംസീർ ആണ്. മാറിയതായിരുന്നു അല്ലേ? പുതുതായിട്ടൊരു മാറ്റം വന്നതാണ്. എ എം ഷംസീർ ആണ് നമ്മുടെ സ്പീക്കർ ആയിട്ടുള്ളത്. Okay, speaker Shamseer. Okay, അപ്പൊ എന്താണ്? എ എം ഷംസീർ ആണ് സ്പീക്കർ എന്ന് പറയുന്നത്. അടുത്ത ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ ആണ്. ആരാണ് ഡെപ്യൂട്ടി സ്പീക്കർ? ചിറ്റയം ഗോപകുമാർ. ആരാണ് സ്പീക്കർ? A M Shamseer. ഇപ്പൊ തന്നെ ഉറപ്പിക്കാം, നമുക്ക് എക്സാം അടുത്തല്ലേ? അപ്പൊ എന്താണ്? ഇപ്പം തന്നെ ഉറപ്പിക്കാം, സ്പീക്കർ എ എം ഷംസീർ ആണ്. ഡെപ്യൂട്ടി സ്പീക്കർ ആരാണ്? ചിറ്റയം ഗോപകുമാർ. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത നിയമസഭാ സെക്രട്ടറി ആരാണ്? എ എം ബഷീർ ആണ്. ആരാണ്? എ എം ബഷീർ ആണ്. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. Speaker A M Shamseer, deputy speaker Chittayam Gopakumar, നിയമസഭാ സെക്രട്ടറി എ എം ബഷീർ. ഇത്രയും ഒരു സ്പെഷ്യൽ കോളമായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് മന്ത്രിമാരിലേക്ക് പോവാം. നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തി ഒന്ന് മന്ത്രിമാരാണുള്ളത്. എത്രയാണ്? ഇരുപത്തി ഒന്ന് മന്ത്രിമാരാണുള്ളത്. ഓക്കെ, ഇതിൽ പന്ത്രണ്ടാമത്തെ പേഴ്സൺ ആണ് പിണറായി വിജയൻ അല്ലെ? പന്ത്രണ്ടാമത്തെ വ്യക്തി, പന്ത്രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഇരുപത്തി ഒന്ന് മന്ത്രിമാര്, പന്ത്രണ്ടാമത്തെ വ്യക്തി. ഇതങ്ങ് തിരിച്ചിട്ടാ മതി. ഓക്കെ, ഇപ്പം രണ്ടേ ഒന്നിനെ തിരിച്ചിട്ടാ ഒന്നേ രണ്ടേ ആവത്തില്ലേ? അപ്പൊ പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പിണറായി വിജയൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ മൂന്ന് വനിതാ മന്ത്രിമാരാണുള്ളത്. നമ്മുടെ ഈ കേരള മന്ത്രിസഭയിൽ മൂന്ന് വനിതാ മന്ത്രിമാരാണുള്ളത്. അതിൽ അവസാനത്തെ അംഗം ആരാണ്? അവസാനത്തെ വനിതാ അംഗം ആരാണ്? ഉമാ തോമസ് ആണ്. ആരാണ്? ഉമാ തോമസ് ആണ് അവസാനത്തെ അംഗം എന്ന് പറയുന്നത്. ആരാണ്? ഉമാ തോമസ്. ക്ലിയർ അല്ലേ? അടുത്ത എന്താണ്? വനിതാ പ്രാതിനിധ്യം എത്രയാണ്? നമ്മുടെ ഈ മന്ത്രിസഭയുടെ വനിതാ പ്രാതിനിധ്യം പന്ത്രണ്ടാണ്. അപ്പൊ നമുക്ക് ഈ സ്ലൈഡ് ഒന്നുകൂടെ പറയാം. എന്താണ്? സ്പീക്കർ ആരാണ്? എ എം ഷംസീർ ആണ്. നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആണ്. ഓക്കെ, അടുത്ത നമ്മൾ എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരുണ്ട്. പന്ത്രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? പിന്നെന്താണ്? പന്ത്രണ്ട് ആണ് വനിതാ പ്രാതിനിധ്യം, മൂന്ന് വനിതാ മന്ത്രിമാരാണുള്ളത്. അവസാനത്തെ വനിതാ അംഗം ഉമാ തോമസ് ആണ്. ഇത്രയും ക്ലിയർ അല്ലേ? ഇത്രയും പഠിച്ചില്ലേ? ഇനി നമുക്ക് അടുത്ത സ്ലൈഡ് നോക്കാം. അടുത്ത എന്താണ്? നമ്മുടെ മന്ത്രിമാരും അവരുടെ വകുപ്പുകൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ പുതുതായിട്ട് മാറ്റം വന്നവരെ നമുക്ക് ആദ്യം നോക്കാം. അപ്പൊ ഗതാഗത വകുപ്പ് ആരാണ്? ഗതാഗത വകുപ്പ് ആരാണ്? ഗണേഷ് കുമാർ ആണ്. പുതുതായിട്ട് മാറിയതാണ്.
ആദ്യം ഗണേഷ് കുമാറിന്റെ ആ ഗാ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാം, ഗതാഗതം ഗണേഷ് കുമാർ. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത മ്യൂസിയം പുരാവസ്തു ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആരാണ് മ്യൂസിയം പുരാവസ്തു വകുപ്പ്? ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. അപ്പൊ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക, കടന്നപ്പള്ളിയുടെ കടന്ന എടുക്കുക. നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോയാൽ നമ്മളെ അങ്ങോട്ട് കടത്തി വിടുവോ? പുരാവസ്തുവിന്റെ സ്ഥലത്തോട്ടൊന്നും നമ്മളെ അങ്ങനെ കടത്തി വിടത്തില്ല. നമ്മൾ പാസ്സൊക്കെ എടുത്ത് ദൂരെ നിന്നൊക്കെ കാണാനല്ലേ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ എന്താണ് മ്യൂസിയം പുരാവസ്തു ഇരിക്കുന്ന സ്ഥലത്തോട്ടൊന്നും നമുക്ക് എന്താണ് കടന്നു ചെല്ലാൻ പറ്റൂല എന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ കടന്നപ്പള്ളി രാമചന്ദ്രൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ്. ഓക്കെ, ക്ലിയർ അല്ലേ? നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കുകയാണ്, കണക്ട് ചെയ്തങ്ങ് പഠിക്കുകയാണ്. ഓക്കെ, അടുത്ത എന്താണ്? M B Rajesh. M B Rajesh തദ്ദേശ സ്വയംഭരണവും എക്സൈസ് വകുപ്പുമാണ്. ഓക്കെ, അപ്പൊ രാജാവിന്റെ കയ്യിലാണ് തദ്ദേശ സ്വയംഭരണം. ഭരണമല്ലേ? ഭരണം എന്ന് പറഞ്ഞാൽ രാജാവാണ് ഭരിക്കുന്നത്. പിന്നെന്താണ്? എക്സൈസ് വകുപ്പും രാജാവിന്റെ കയ്യിലായിരിക്കുന്നതെന്ന് കണക്ട് ചെയ്യുക. ഈ രാജാവ് നമുക്ക് പലയിടത്ത് കണക്ട് ചെയ്യേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ ഇതൊന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, എം ബി രാജേഷ് എന്താണ്? തദ്ദേശ സ്വയംഭരണം എക്സൈസ് ഒരുമിച്ച് അങ്ങ് പഠിക്കുക. ഓക്കെ, അടുത്ത G R Anil. G R Anil ഏത് വകുപ്പാണ്? ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അനിലിൽ നിന്ന് നമുക്ക് അന്നം, ആഹാരത്തെ കണക്ട് ചെയ്യാല്ലേ? അപ്പൊ അനില് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പാണ്, അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുക. വേറൊന്നും നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്യാൻ പറ്റൂല. അപ്പം അനിലിൽ നിന്ന് അന്നം കിട്ടും. അന്നം എന്താണ്? ഭക്ഷണമാണ്. ഭക്ഷണം എവിടെ കിട്ടും? സപ്ലൈകോയിൽ കിട്ടും. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുക, ഭക്ഷ്യം സിവിൽ സപ്ലൈസ് വകുപ്പ്. അപ്പം നമ്മൾ അവിടുന്ന് വല്ലതും കഴിച്ച്, ആ ഭക്ഷണം കഴിച്ച് നമുക്ക് എന്തെങ്കിലും അസുഖം വന്ന് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം മേടിച്ചാൽ നമ്മൾ എന്താവും? നമ്മൾ ഉപഭോക്താവാണല്ലേ? അപ്പോൾ ഉപഭോക്താവായി അല്ലെങ്കിൽ അവിടുത്തെ വല്ല സാധനം മേടിച്ച് നമുക്ക് എന്തെങ്കിലും വന്നു പോയാൽ നമ്മൾ എന്താണ്? നമുക്ക് ഉപഭോക്തൃ കമ്മിറ്റിയിലൊക്കെ പരാതിപ്പെടുകയൊക്കെ ചെയ്യാല്ലേ? ഉപഭോക്തൃ നിയമം അനുസരിച്ച് അതൊക്കെ വിട്ടേക്കുക. നമ്മൾ അവിടുന്ന് സാധനം മേടിച്ചാൽ നമ്മൾ ആരാണ്? ഉപഭോക്താവാണ്. അപ്പൊ സപ്ലൈകോയിൽ നിന്ന് സാധനം മേടിച്ചു ഉപഭോക്താവായി. അപ്പൊ ഉപഭോക്തൃ കാര്യം ആരാണ്? ജി ആർ അനിലാണ്. അപ്പം എന്താണ്, നമ്മൾ ഇത് കഴിച്ച് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടായാൽ നമുക്ക് ഉപഭോക്തൃ നിയമം അനുസരിച്ച് കേസ് കൊടുത്തൂടെ? കേസ് കൊടുക്കുക. അപ്പൊ അത് ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? അപ്പൊ ലീഗൽ മെട്രോളജി അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. നമ്മൾ വേർഡ് വെച്ചിട്ട് അങ്ങ് കണക്ട് ചെയ്ത് പഠിക്കുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്ത റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ എന്താണ്? ജലവിഭവ വകുപ്പ് മന്ത്രിയാണ്. ഓക്കെ, അപ്പൊ റോഷി അഗസ്റ്റിൻ. ഓക്കെ, അപ്പൊ ആഗസ്റ്റ് ആഗസ്റ്റ് മാസത്തിലല്ലേ മഴയൊക്കെ ഉള്ളത്? ഭയങ്കര മഴയല്ലേ ഓഗസ്റ്റിലൊട്ടൊക്കെ? അപ്പൊ ആ സമയത്ത് ഭയങ്കര മഴയാണെന്ന് ആലോചിക്കുക. അപ്പൊ ജലം, ജലമുള്ള സമയം ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത എന്താണ്? A K Saseendran. A K Saseendran എന്താണ്? വനം വന്യജീവി വകുപ്പ്. ഓക്കെ, അപ്പം നമ്മളിപ്പോ കളിയാക്കിയിട്ട് പറയല്ലേ മന്ത്രിമാരൊക്കെ എന്താ കൈയിട്ട് വാരാൻ കൈയിട്ട് വാരാന്ന് പറയും. അങ്ങനെ കൈയിട്ട് വാരാന്ന് പറഞ്ഞ് ചെന്ന് വലിയ വകുപ്പുകളൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ ഇയാൾക്ക് കിട്ടിയത് വനം വന്യജീവിയാണ്. അപ്പം നമ്മൾ കളിയാക്കിക്കൊണ്ട് പറയത്തില്ലേ ശശിയായി സോമനായി എന്നൊക്കെ പറയില്ലേ? അത് അങ്ങനെ വെച്ചങ്ങ് കണക്ട് ചെയ്യുക. വനവും വന്യജീവിയൊക്കെ കിട്ടിയിട്ട് എന്ത് കാര്യം എന്ന് കണക്ട് ചെയ്തിട്ട് ശശിയാക്കുക. ഓക്കെ, അപ്പൊ വനം വന്യജീവി വകുപ്പ് ആർക്കാണ്? എ കെ ശശീന്ദ്രനാണ്. Okay, clear. ഇനി അടുത്ത വൈദ്യുതി ആർക്കാണ്?
കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി ആർക്കാണ്? കെ കൃഷ്ണൻകുട്ടിക്കാണ്. ഓക്കെ, അപ്പൊ അത് നമ്മൾ കൂടുതലൊന്നും കണക്ട് ചെയ്യാൻ പറ്റൂല, അതങ്ങ് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, കെ കൃഷ്ണൻകുട്ടി എന്താണ്? വൈദ്യുതിയാണ്. ഓക്കെ, ഇനി അടുത്ത കെ രാജൻ, അടുത്ത രാജാവ് വന്നു. എന്താണ്? റവന്യൂ പാർപ്പിട വകുപ്പ്. ഓക്കെ, രാജാവിന് കൊട്ടാരം ഇല്ലേ? കൊട്ടാരം ഒരു പാർപ്പിടമല്ലേ? അത് പാർപ്പിട വകുപ്പുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കാം. കെ രാജൻ റവന്യൂ പാർപ്പിട വകുപ്പ്. Okay, clear. അടുത്ത എന്താണ്? പി എ മുഹമ്മദ് റിയാസ്. അതാരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമോനാണ് റിയാസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ പി എ മുഹമ്മദ് റിയാസിന്റെ വകുപ്പുകൾ പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പുമാണ്. അപ്പൊ നമുക്ക് ഇവിടെ എങ്ങനെ കണക്ട് ചെയ്യാം? നമുക്ക് എല്ലാവർക്കും അറിയാം റിയാൽ എന്ന് പറയുന്ന ഒരു കറൻസി ഇല്ലേ? അപ്പൊ റിയാൽ കറൻസി ആയിട്ട് കണക്ട് ചെയ്ത് വെക്കാം. റിയാൽ കറൻസി, കറൻസി ഉണ്ടെങ്കിലേ നമുക്ക് കറങ്ങാനൊക്കെ പോകാൻ പറ്റുമല്ലേ? അപ്പൊ ടൂറിസമായിട്ട് കണക്ട് ചെയ്യുക. ടൂറിസം, ടൂർ ഒക്കെ പോകണമെങ്കിൽ പൈസ വേണം. അപ്പൊ റിയാൽ എന്ന് പറയുന്ന കറൻസി ആയിട്ട് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ എന്താണ്? നല്ല റോഡൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് കറങ്ങാൻ പോകാൻ പറ്റൂ. അപ്പൊ അങ്ങനെ നല്ല റോഡ് റോഡ് വെച്ചിട്ട് നമുക്ക് പൊതുമരാമത്തും കണക്ട് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം റിയാസിനെ റിയാൽ വെച്ച് കണക്ട് ചെയ്യാം. അടുത്ത എന്താണ്? ശിവൻകുട്ടി. ഓക്കെ, കുട്ടിയാണ്, ശിവൻ കുട്ടിയാണ്. കുട്ടിക്ക് എന്താണ്? പൊതുവിദ്യാഭ്യാസം അല്ലേ കിട്ടുന്നത് അല്ലേ? നമ്മളെ കൊച്ചു സ്കൂളുകളിലേക്കുള്ള വിദ്യാഭ്യാസം കിട്ടുന്ന കുട്ടികൾക്കാണ്. അപ്പൊ ശിവൻകുട്ടിക്ക് എന്താണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഓക്കെ അല്ലേ? അടുത്ത വി എൻ വാസവൻ. നമ്മുടെ വി എൻ വാസവൻ എന്താണ്? സഹകരണ വകുപ്പ്, തുറമുഖം വകുപ്പാണ്. അപ്പൊ ഇങ്ങനെ ആലോചിച്ച് വെക്കുക, നമ്മളെ വാസുവണ്ണൻ. വാസുവണ്ണൻ എന്താണ്? ഭയങ്കര സഹകരണമാണ്, എല്ലാം നമുക്ക് തുറന്നു പറയാം എന്നങ്ങ് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ വാസുവണ്ണൻ സഹകരണം, സഹകരണ വകുപ്പ്, തുറന്നു പറയാം തുറമുഖം. Okay, clear. അപ്പൊ എന്താണ് വി എൻ വാസവൻ? ഏതാണ്? സഹകരണ വകുപ്പും തുറമുഖവും. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്തത് ആർ ബിന്ദു. ആർ ബിന്ദു, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡെസിമലൊക്കെ വെച്ച് പഠിക്കത്തില്ലേ? ഡെസിമലൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഡെസിമൽ വെച്ചുള്ള കണക്കുകളൊക്കെ ചെയ്യാൻ പഠിക്കുന്നത് എപ്പോഴാണ്? ഉയർന്ന ക്ലാസ്സുകളിലല്ലേ? അപ്പം ആർ ബിന്ദു, ബിന്ദു അല്ലേ നമ്മളെ ഡെസിമൽ എന്ന് പറയുന്നത്? അപ്പം ആർ ബിന്ദു എന്ന് പറയുന്നത് എന്താണ്? ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ്. Okay, clear. അടുത്ത വീണ ജോർജ്. വീണ ജോർജ് എന്താണ്? നമ്മുടെ ആരോഗ്യമന്ത്രിയാണ്. ആരോഗ്യ വകുപ്പ്, വനിതാ ശിശു ക്ഷേമ വകുപ്പ് ആരാണ്? വീണ ജോർജ് ആണ്. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. വീണുപോയി, നമ്മൾ വീണെന്ന് വെച്ചോ, നമ്മൾ വീണാൽ എന്താണ്? നമ്മുടെ ആരോഗ്യം മോശമാവത്തില്ലേ? നമുക്ക് ആശുപത്രിയിലൊക്കെ പോകേണ്ടി വരില്ലേ? അപ്പൊ വീണാൽ ആരോഗ്യം കേടാവൂലേ? അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ വീണ ജോർജ് എന്താണ്? ആരോഗ്യ വകുപ്പാണ്. അതിൽ ഏറ്റവും കൂടുതൽ പറ്റുന്ന എന്താണ്? ഇപ്പൊ ആണുങ്ങളൊക്കെ വീണാൽ അവർ എണീറ്റങ്ങ് പൊക്കോളും, വലിയ ചെറിയ വീഴ്ചയൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ വനിതകൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ വീണാൽ ഭയങ്കര വിഷയമാണ്. അവർ കൈയും കാലും ഒക്കെ ഒടിഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയം ഉണ്ടാക്കും. കുട്ടികളാണെങ്കിൽ എന്താണ്? അവർ കിടന്ന് കരയും, ഭയങ്കര പ്രശ്നമാണ് എന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ വീണ ജോർജിന്റെ വകുപ്പ് ആരോഗ്യ വകുപ്പ്, വനിതാ ശിശുക്ഷേമ വകുപ്പ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി അടുത്തത് പി രാജീവ്.
പി രാജീവ് അടുത്ത രാജാവ് വന്നു. ഓക്കെ, പി രാജീവ് രാജാവല്ലേ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പം നിയമ വ്യവസായ വകുപ്പ്, നിയമം വ്യവസായ വകുപ്പ് ആരാണ്? പി രാജീവാണ്. ആ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് കുറച്ച് കാണാതെ പഠിക്കേണ്ടി വരും. രാജാക്കന്മാരെ മൂന്നുപേരെയും പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ പി രാജീവ് നിയമം വ്യവസായ വകുപ്പ്. അടുത്ത P Prasad. Okay, P Prasad ഏതാണ്? കൃഷി മന്ത്രിയാണ്. കൃഷി മന്ത്രിയാണ് പി പ്രസാദ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? നമുക്ക് കൃഷി ചെയ്ത് കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ എന്താണ്? ദൈവം പ്രസാദിക്കണമെന്ന് നമ്മൾ പറയില്ലേ അല്ലേ? പണ്ടുള്ളവർക്കുള്ള വിശ്വാസമാണല്ലേ കൃഷിയൊക്കെ നന്നായിട്ട് നടക്കും. ഇപ്പൊ ഓണമാണെങ്കിലും ഒക്കെ നമ്മൾ എന്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത്? ഓണം ആഘോഷിക്കുന്ന കൃഷിയൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടി ഒരു പ്രാർത്ഥന പോലെ നടത്തുന്നതൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് അതൊരു ആഘോഷമായിട്ട് മാറിയത്. അപ്പൊ എന്താണ്? കൃഷിയൊക്കെ നന്നാവണമെങ്കിൽ ദൈവം പ്രസാദിക്കണമെന്ന് പറയണം. അപ്പൊ എന്താണ്? പി പ്രസാദ് കൃഷി മന്ത്രിയാണ്. അപ്പൊ അടുത്ത എന്താണ്? കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ ഏതൊക്കെ വകുപ്പാണ്? പട്ടികജാതി പട്ടികവർഗ വകുപ്പ്. ഏതാണ്? പട്ടികജാതി പട്ടികവർഗ വകുപ്പ് അല്ലെങ്കിൽ ദേവസ്വം വകുപ്പ്, പാർലമെന്ററി കാര്യ വകുപ്പ്, ഇതെല്ലാം ആരാണ്? കെ രാധാകൃഷ്ണനാണ്. അപ്പൊ എന്തൊക്കെയാണ് കെ രാധാകൃഷ്ണന്റെ വകുപ്പുകൾ? പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, ദേവസ്വം വകുപ്പ്, പാർലമെന്ററി കാര്യ വകുപ്പ്. ഓക്കെ അല്ലേ? അടുത്തത് K N Balagopal. K N Balagopal ഏത് വകുപ്പാണ്? ധനകാര്യ വകുപ്പാണ്. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. എന്താണ്? ബാലഗോപാലന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പറ്റൂ എന്ന് കണക്ട് ചെയ്ത് വെക്കുക. അതൊരു പലിശക്കാരനാണെന്ന് വല്ലതും ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ ബാലഗോപാലൻ പൈസ തരും എന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ ബാലഗോപാലൻ ധനകാര്യ വകുപ്പാണ് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അടുത്ത വി അബ്ദുറഹ്മാൻ. ആരാണ്? വി അബ്ദുറഹിമാൻ. എന്താണ്? കായികം, റെയിൽവേ, ന്യൂനപക്ഷം. എന്താണ്? കായികം, റെയിൽവേ, ന്യൂനപക്ഷമാണ് അബ്ദുറഹിമാൻ ഉള്ളത്. ഓക്കെ, അത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കുക. അടുത്ത എന്താണ്? സജി ചെറിയാൻ. സജി ചെറിയാൻ എന്താണ്? ഫിഷറീസ്, യുവജനകാര്യം, ചലച്ചിത്ര വികസനം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചേക്കുക, നമ്മളെ ഫിഷ്, മീൻ, ഓക്കെ, മീനല്ലേ ഫിഷ്, ഫിഷറീസ് എന്ന് പറയുമ്പോൾ ഫിഷിന്റെ ആണ്. ഓക്കെ, പിന്നെന്താണ്? യുവജനം, നമ്മുടെ യൂത്തന്മാര്. ഓക്കെ, അപ്പൊ യൂത്തന്മാര് എന്താണ്? ഒരു മാർക്കറ്റിൽ പോയി മീൻ മേടിക്കുക എന്ന് വെച്ചോ, അവർക്ക് നാണക്കേടായിരിക്കും മീനൊക്കെ മേടിച്ചോണ്ട് വരുന്നത്. അവരെന്ത് ചെയ്യും? സഞ്ചിയിൽ ഒളിപ്പിച്ചോണ്ട് വരും അല്ലേ? അപ്പൊ ഒരു സഞ്ചിക്കകത്ത് ഇട്ടോണ്ടായിരിക്കും വരുന്നത് എന്ന് കണക്ട് ചെയ്യുക. അപ്പൊ ഫിഷ് എവിടെയാണ് യൂത്തന്മാര് കൊണ്ടുവരുന്നത്? സഞ്ചിക്കകത്ത് ഇട്ടോണ്ടാണ് വരുന്നത്. അപ്പൊ ഫിഷറീസും നമുക്ക് കിട്ടി, യുവജന കാര്യവും കിട്ടി. എവിടെയാണ്? സജി ചെറിയാൻ. സജി ചെറിയാന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇവർക്ക് എന്താണ്? ഇവര് ചിലപ്പോ എന്ത് ചെയ്യും? മീൻ മേടിക്കാൻ പൈ- കൊടുത്ത പൈസക്ക് ചിലപ്പോ അവര് പോയി സിനിമ കാണും അല്ലേ? അങ്ങനെയൊക്കെ സംഭവിക്കില്ലേ? അപ്പൊ അങ്ങനെ ആലോചിക്കാം, മീൻ മേടിക്കാൻ തന്ന പൈസക്ക് എന്താണ്? മീൻ മേടിക്കാൻ അമ്മ കൊടുത്ത സഞ്ചി. ഓക്കെ, മീൻ മേടിക്കാൻ ഒരു യൂത്തന്റെ കയ്യിൽ മീൻ മേടിക്കാൻ അമ്മ പൈസയും കൊടുത്ത് സഞ്ചിയും കൊടുത്ത് പറഞ്ഞു വിട്ടു. പക്ഷെ അവൻ എന്ത് ചെയ്തു? സിനിമ കാണാൻ പോയി എന്നങ്ങ് ആലോചിക്കുക. അപ്പൊ നമുക്ക് എന്തും കിട്ടി? ചലച്ചിത്രവും കിട്ടി. ഓക്കെ, അപ്പൊ ചലച്ചിത്ര വികസനം, യുവജന കാര്യം, ഫിഷറീസ് ആരാണ്?
സജി ചെറിയാനാണ്. ഓക്കെ, അടുത്ത ചിഞ്ചുറാണി. ചിഞ്ചുറാണി അല്ല, ചിഞ്ചുറാണി. ഓക്കെ, ചിഞ്ചുറാണി ഏതാണ്? മൃഗസംരക്ഷണം ക്ഷീരവികസനം. എന്താണ് ചിഞ്ചുറാണി? മൃഗസംരക്ഷണവും ക്ഷീരവികസനവുമാണ്. അപ്പൊ നമ്മുടെ വീട്ടിന്റെ അടുത്തൊരു ചിഞ്ചു ചേച്ചി ഉണ്ടെന്ന് വിചാരിക്കുക. ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് എന്താണ്? പശുവുണ്ട്. പശുവാണ് പാല് തരുന്നത്. അപ്പൊ പശു ഒരു മൃഗമാണ്, മൃഗം ക്ഷീരം, ഓക്കെ, പാലും തരുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേരള മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് എന്താണ് കേന്ദ്ര മന്ത്രിമാരും അവരുടെ വകുപ്പുകളും കൂടെ ചേർത്ത് പഠിക്കാം. ഓക്കെ, നമ്മൾ കേരള മന്ത്രിമാരെ പഠിച്ചു കഴിഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ ഈ കോഡൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എക്സാമിന് കിട്ടും കേട്ടോ. അടുത്ത നമുക്ക് കേന്ദ്ര മന്ത്രിമാരും അവരുടെ വകുപ്പുകളും നോക്കാം. ആദ്യം തന്നെ നമുക്ക് എന്തറിയാം? നമ്മുടെ പ്രധാനമന്ത്രി അറിയാല്ലേ? പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. അത് ഞാൻ എഴുതിയിട്ടില്ലെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി പ്രധാനപ്പെട്ടത് പ്രതിരോധ വകുപ്പാണ്. പ്രതിരോധ വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? രാജ്നാഥ് സിംഗ് ആണ്. രാജ്യത്തിന് എന്താണ് പ്രതിരോധ സംവിധാനം വേണ്ടേ? അപ്പൊ രാജ്യത്തിന് ഉറപ്പായിട്ടും ഒരു പ്രതിരോധ സംവിധാനം വേണം. അപ്പം രാജ്നാഥ് സിംഗ് ഏതാണ്? പ്രതിരോധമാണ്. ഓക്കെ, ഇനി അടുത്ത എന്താണ്? ആഭ്യന്തരവും സഹകരണവും. ആഭ്യന്തരം, ആഭ്യന്തരം നമ്മൾ ഒരു രാജ്യത്തിന്റെ അകത്ത് കിടക്കുന്ന കാര്യങ്ങൾ. സഹകരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എന്താണ് ആഭ്യന്തരവും സഹകരണവും അമിതമായ കുഴപ്പമാണെന്ന് പഠിച്ചു വെക്കുക. അപ്പൊ അതെന്താണ്? അമിത് ഷാ. എന്താണ് ആഭ്യന്തരം സഹകരണം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? അമിത് ഷായാണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത റോഡ് ഗതാഗതം ഹൈവേ മന്ത്രാലയം. റോഡും ഹൈവേ ഒന്നല്ലേ? അപ്പൊ റോഡും ഹൈവേ, റോഡ് ആരാ കൈകാര്യം ചെയ്യുന്നത്? നിതിൻ ജയറാം ഗഡ്കരി ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങ് ആലോചിച്ച് വെക്കുക, റോഡിലാണ് ഗട്ടർ ഉള്ളതെന്ന് ആലോചിക്കുക. ഓക്കെ, റോഡിലാണ് ഗട്ടർ ഉള്ളത്. അപ്പൊ ഗഡ്കരി. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ റോഡില് ഗഡ്കരി. അപ്പൊ റോഡ് എന്താണ്? റോഡ് ഗതാഗതവും ഹൈവേ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? നിതിൻ ഗഡ്കരിയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി ധനകാര്യ വകുപ്പ് കുറെ നാളുകളായിട്ട് ഒരു മാറ്റവും ഇല്ല. ആരാണ്? നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമനാണ് ധനകാര്യവും കോപ്പറേറ്റീവ് കാര്യവും കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത സുബ്രഹ്മണ്യം ജയശങ്കർ. സുബ്രഹ്മണ്യം ജയശങ്കർ എവിടെയാണ്? വിദേശകാര്യമാണ്. ഇങ്ങനെ ഒന്ന് ആലോചിക്കാം, നമ്മളെ ശങ്കരൻ ശിവൻ അല്ലേ, ശിവനല്ലേ നമ്മൾ ശങ്കരൻ എന്നൊക്കെ പറയുന്നത്. അപ്പം ശിവൻ എവിടെയാണ്? കൈലാസത്തിലല്ലേ. കൈലാസം നമ്മുടെ ഇന്ത്യയിലല്ല അല്ലേ, അപ്പുറത്തെ രാജ്യത്ത് നേപ്പാളുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഹിമാലയവും കൈലാസവും ഒക്കെ കാണപ്പെടുന്നത്. അങ്ങനെ ആലോചിക്കുക. അപ്പൊ എന്താണ്? അത് വിദേശകാര്യമാണ്. ഈ ശിവന്റെ കാര്യം എന്നൊക്കെ പറയുന്നത് വിദേശകാര്യമാണ്. അപ്പൊ സുബ്രഹ്മണ്യം ജയശങ്കർ എന്ന് പറയുന്നത് വിദേശകാര്യമാണെന്ന് ആലോചിച്ച് വെക്കുക. അടുത്ത അർജുൻ മുണ്ട ഏതാണ്? ആദിവാസി കാര്യം. ആദിവാസി കാര്യമാണ് അർജുൻ മുണ്ട. മുണ്ട എന്ന് പറഞ്ഞ ഒരു ആദിവാസി വിഭാഗമാണ്. അപ്പൊ എന്താണ് ആദിവാസി കാര്യം ആരായിരിക്കും? അർജുൻ മുണ്ട. പിന്നെന്താണ് ഈ കൃഷി ചെയ്യുന്ന കർഷകർ മുണ്ടൊക്കെ മടക്കി കുത്തിയൊക്കെ ആയിരിക്കത്തില്ലേ കൃഷി ചെയ്യാൻ ഇറങ്ങുന്നത്. അപ്പൊ എന്താണ് കൃഷി കർഷക ക്ഷേമവും ആര് തന്നെയാണ്? അർജുൻ മുണ്ടയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്തത് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? വനിതാ ശിശുക്ഷേമ വകുപ്പ്. ഓക്കെ, ന്യൂനപക്ഷമുണ്ട്. അപ്പൊ സ്മൃതി ഇറാനി, സ്മൃതി അങ്ങ് ഇറങ്ങി, ഇറാൻ ഇറങ്ങി അങ്ങ് ചെന്നു. ആരുടെ ഇടയിലോട്ട്? വനിതകളുടെയും ശിശുക്കളുടെയും ന്യൂനപക്ഷത്തിന്റെ ഇടയിലോട്ട് ഇറങ്ങി ചെന്നു എന്നങ്ങ് ആലോചിക്കുക. ഓക്കെ, അടുത്ത ആരാണ്? പീയൂഷ് ഗോയൽ. ആരാണ് പീയൂഷ് ഗോയൽ? ഏത് വകുപ്പുകളാണ്? വാണിജ്യം, വ്യവസായം, ഉപഭോക്തൃകാര്യ വകുപ്പുകൾ. ഏതൊക്കെയാണ്? വാണിജ്യ വകുപ്പ്, വ്യവസായ വകുപ്പ്, ഉപഭോക്തൃകാര്യ വകുപ്പുകൾ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടുന്ന് കണക്ട് ചെയ്യാം. പീയൂഷ് ഗോയൽ, ഗോയൽ ഗോവ വെച്ച് കണക്ട് ചെയ്യാം. അപ്പൊ ഗോവയിൽ എന്താണ്? വാണിജ്യം നടക്കും, വ്യവസായം നടക്കും, പിന്നെ എന്താണ് അവിടെ കച്ചവടമൊക്കെ നടക്കുന്നതുകൊണ്ട് എന്താണ് അവിടെ ഉറപ്പായിട്ട് എന്താണ് ഉപഭോക്താക്കൾ ഉണ്ടായിരിക്കും. പിന്നെ എന്താണ് ടെക്സ്റ്റൈലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാ. പീയൂഷ് ഗോയൽ ഈ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അടുത്ത ധർമ്മേന്ദ്ര പ്രധാൻ. ധർമ്മേന്ദ്ര പ്രധാൻ എന്താണ്? വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം. ഓക്കെ, അപ്പൊ എന്താണ് ധർമ്മേന്ദ്ര പ്രധാൻ? ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസം, നൈപുണ്യ വികസന വകുപ്പുകളാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? നമുക്ക് വിദ്യാഭ്യാസം അല്ലേ ഏറ്റവും പ്രധാനം. അപ്പൊ വിദ്യാഭ്യാസവും നൈപുണ്യ വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ധർമ്മേന്ദ്ര പ്രധാനാണ് വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം. ഓക്കെ അല്ലേ? അടുത്തത് ശ്രീ പ്രഹ്ലാദ് ജോഷിയാണ്. എന്താണ് ജോഷി? ജോഷി പാർലമെന്ററി കൽക്കരി ഖനിയാണ്. അപ്പൊ ജോഷി എന്താണ്? ജോഷി അലക്കിയ ജോഷിയുടെ ജോലി പാർലമെന്റിൽ കൽക്കരിയും കനിയും കൊണ്ട് ചെല്ലുന്നതാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ കനത്തിൽ കൽക്കരി കൊണ്ട് ചെല്ലുന്നതാണ് പാർലമെന്റിൽ ജോഷിയുടെ ജോലി എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചേക്കുക, ഉറപ്പായിട്ട് കിട്ടും. ഓക്കെ, അടുത്ത ആരാണ്? ശ്രീനാരായണൻ തതുരാണെ. എന്താണ്? സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങള്. അപ്പൊ ഇങ്ങനെ ആലോചിക്കുക, തതുരാണ് നമ്മൾ വേഗം പറഞ്ഞാൽ തെറ്റിപ്പോലെ. അപ്പൊ തതുരാണെ, അപ്പൊ സൂക്ഷിച്ച് പറയണം. അപ്പൊ സൂക്ഷ്മ ചെറുകിട, ചെറിയ ചെറിയ തായും തായും രായും എല്ലാം ഒരണക്കൊക്കെ ഇരിക്കുന്നല്ലേ. അപ്പൊ ചെറുകിട കാര്യങ്ങളാണ് ഉള്ളത് എന്ന് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. സൂക്ഷ്മ ചെറുകിട ഇടത്തരം കാര്യങ്ങളാണ് ശ്രീനാരായണൻ തതുരാണയിലുള്ളത്. ഓക്കെ അല്ലേ? അടുത്തത് സർബാനന്ദ സൊനോവാള്. സർബാനന്ദ സൊനോവാള് ഏത് വകുപ്പാണ്? തുറമുഖ ഷിപ്പിംഗ് വകുപ്പ്. ഓക്കെ, അപ്പൊ സർബാനന്ദ സൊനോവാള്, നമുക്ക് ആനന്ദം കിട്ടുന്ന ഈ കടലിലൊക്കെ പോയി ഇരിക്കുമ്പോഴൊക്കെ ആനന്ദം കിട്ടൂലേ, കടലിന്റെ തീരത്തൊക്കെ ഇരിക്കുമ്പം. അപ്പൊ അവിടെ ആനന്ദം കണക്ട് ചെയ്യുക. ആനന്ദം എപ്പോഴാണ്? തുറമുഖം, ഷിപ്പിംഗ് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആനന്ദം കിട്ടുമെന്ന് പഠിച്ചു വെക്കുക. പിന്നെന്താണ് ഈ സുഖ ചികിത്സകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ചികിത്സ കിട്ടുമ്പോഴും നമുക്ക് ആനന്ദം കിട്ടൂലേ. അപ്പൊ ഈ ആയുർവേദ സിദ്ധ ചികിത്സകളൊക്കെ കുറച്ച് സുഖമുള്ള കാര്യമാണെന്നൊന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? അടുത്ത വീരേന്ദ്ര കുമാറാണ്. വീരേന്ദ്ര കുമാർ ഏത് വകുപ്പാണ്? സാമൂഹിക നീതി വകുപ്പ്. വീരേന്ദ്ര കുമാർ സാമൂഹിക നീതി വകുപ്പ്, അതൊന്ന് പഠിച്ചു വെച്ചേക്കുക, പ്രത്യേകിച്ച് കോഡൊന്നുമില്ല. ഓക്കെ, അടുത്ത ഗിരിരാജ് സിംഗ്. ഗിരിരാജ് സിംഗ് ഏതാണ്? ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ്. അപ്പൊ പഞ്ചായത്തും ഗ്രാമവും ഒരേ സ്ഥലമല്ലേ? അപ്പൊ ഈ ഗ്രാമത്തിന്റെ ഗാ വെച്ച് കണക്ട് ചെയ്യുക, ഗിരിയുടെ ഗായും കണക്ട് ചെയ്യുക. അപ്പൊ ഗിരിരാജ് സിംഗ് ഏതാണ്? ഗ്രാമവികസനം എന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോ ജ്യോതിരാദിത്യ സിന്ധ്യ ഏതാണ്? വ്യോമയാന മന്ത്രാലയം. ഏതാണ്? വ്യോമയാന മന്ത്രാലയം. ജ്യോതി എവിടെയാണ്? നമ്മുടെ സൂര്യൻ ഒരു ജ്യോതിയാണെന്ന് വിചാരിക്കുക. സൂര്യൻ എവിടെയാണ്? ആകാശത്തല്ലേ. അപ്പൊ ആകാശത്തൂടെ പോകുന്നത് വ്യോമം. ഓക്കെ, അപ്പൊ വ്യോമയാന മന്ത്രാലയമാണ് ജ്യോതിരാദിത്യ സിന്ധ്യ. ആദിത്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനാണ്. ജ്യോതി എന്ന് പറഞ്ഞാൽ തീ, സൂര്യന്റെ തീ. ഇതെവിടെയാണുള്ളത്? ആകാശത്താണുള്ളത്. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇതും കിട്ടും. ഓക്കെ, അടുത്ത എന്താണ്? സ്റ്റീൽ മന്ത്രാലയം ഉണ്ട്. അത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പൊ അത് കിട്ടിയല്ലോ. അടുത്ത അശ്വനി വൈഷ്ണവ്. അശ്വനി വൈഷ്ണവ് ഏതാണ്? റെയിൽവേയും വാർത്താവിനിമയവുമാണ്. ഓക്കെ, അപ്പൊ എന്താണ് വൈഷ്ണവ്? വൈഷ്ണവിന്റെ വാ വാർത്താവിനിമയം. ഓക്കെ, വൈഷ്ണവിന്റെ വാ വെച്ച് വാർത്താവിനിമയം കണക്ട് ചെയ്യുക. ഇത് നമുക്ക് എവിടെ കേൾക്കാം? റെയിൽവേയിൽ കേൾക്കാന്ന് വിചാരിക്കുക. അശ്വനി പറയുന്ന ആ വാർത്ത നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കേൾക്കാമെന്ന് കണക്ട് ചെയ്ത് വെക്കുക. അടുത്ത ആരാണ്? പശുപതി കുമാർ ആണ്. ആരാണ്? പശുപതി കുമാർ. എന്താണ്? ഭക്ഷ്യ സംസ്കരണ വകുപ്പ്. അപ്പൊ നമുക്ക് പേരിൽ നിന്ന് തന്നെ കിട്ടും പശു. പശു എന്താണ്? ഭക്ഷ്യം തരത്തില്ല, നമുക്ക് ആഹാരം തരത്തില്ലേ? പശു നമുക്ക് പാല് തരും, എന്താണ് നമുക്ക് ബീഫ് തരും. അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് വെച്ചാൽ പശു, പശു ഭക്ഷ്യം തരുന്നതാണ് ഭക്ഷ്യ സംസ്കരണ വകുപ്പ്. പശുപതി കുമാർ ആണെന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്ത എന്താണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുക, അത് ഏത് വകുപ്പാണ്? ജലശക്തി വകുപ്പാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആന, ആന ഇങ്ങനെ തുമ്പിക്കൈന്ന് വെള്ളം ചീറ്റുന്ന കണ്ടിട്ടില്ലേ? ആനയല്ലേ ഗജം? ഗജം എന്ന് പറഞ്ഞ ആനയാണ്. അപ്പൊ ആന ഇങ്ങനെ വെള്ളം ചീറ്റുന്ന ആലോചിക്കുക. അപ്പൊ ജലശക്തി, ആന ചീറ്റുന്ന വെള്ളത്തിന് നല്ല ശക്തിയാണ്. അപ്പൊ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഏതാണ്? ജലശക്തി മന്ത്രാലയമാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത ആരാണ്? കിരൺ റിജിജു ആണ്. ആരാണ്? കിരൺ റിജിജു. കിരൺ റിജിജു ഏതാണ്? ഭൗമശാസ്ത്ര മന്ത്രാലയമാണ്. ഏതാണ്? ഭൗമശാസ്ത്ര മന്ത്രാലയം. നമുക്ക് ആ പേരിൽ നിന്ന് കണക്ട് ചെയ്യാം. കിരൺ എന്ന് പറഞ്ഞാൽ എന്താണ്? കിരൺ എന്ന് പറഞ്ഞാൽ റേസ് ആണ് അല്ലേ? ഇംഗ്ലീഷിൽ റേസ് ആണ് കിരണം എന്ന് പറയുന്നത്. അപ്പൊ റേസ് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സയൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയല്ലേ? അപ്പൊ നമുക്ക് ഈ ശാസ്ത്രം വെച്ചിട്ട് അത് കണക്ട് ചെയ്യാം. ഭൗമശാസ്ത്ര മന്ത്രാലയം ഏതാണ്? കിരൺ കിരൺ റിജിജു ആണ് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, അടുത്ത രാജ്കുമാർ സിംഗ്. ഏതാണ്? രാജ്കുമാർ സിംഗ് ഏതാണ് കൈകാര്യം ചെയ്യുന്നത്? വൈദ്യുതിയാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് കോഡൊന്നുമില്ല, അത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, അടുത്ത ആരാണ്? ഹർദീപ് സിംഗ് പുരി. എന്താണ്? ഹർദീപ് സിംഗ് പുരി എന്താണ്? പെട്രോളിയം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, ദീപം, ദീപിൽ നിന്ന് നമുക്ക് ഹർദീപിന്റെ ദീപം എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ദീപം കത്തിക്കുമ്പോ നമ്മൾ അതിനകത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കൂലേ? നമ്മൾ എണ്ണയ്ക്ക് പകരം അവിടെ പെട്രോൾ ആണ് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് കണക്ട് ചെയ്യുക. അപ്പൊ എന്താണ്? പെട്രോളിയം നമുക്ക് കിട്ടും. അപ്പൊ ഹർദീപ് സിംഗ് പുരി ഏതാണ്? പെട്രോളിയം വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. അടുത്ത ആരാണ്? മൻസുഖ് എൽ മാണ്ഡവ്യ. കൂടുതലൊന്നും പഠിക്കണ്ട. മൻസുഖ് മനസ്സിന് സുഖം തരുന്നത്. എപ്പോഴാണ് നമുക്ക് മനസ്സിന് സുഖം ഉണ്ടാകുന്നത്? നല്ല ആരോഗ്യമുള്ളപ്പോഴല്ലേ. നല്ല ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് മനസ്സിന് നല്ല സുഖം ഉണ്ടായിരിക്കും. പിന്നെ നല്ല രാസവളമൊക്കെ ചേർത്ത് നല്ല കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ കർഷകർക്കും മനസ്സിന് നല്ല സുഖമാണ് അല്ലേ? കൃഷിയൊക്കെ കാണുമ്പോൾ ചിലർക്ക് മനസ്സിന് സുഖം ഉണ്ടാവും. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം മൻസുഖ് എൽ മാണ്ഡവ്യ. അപ്പൊ എന്താണ് അത്? കൂടുതൽ പേരൊന്നും പഠിക്കണ്ട, നമുക്ക് മൻസുഖ് എന്ന് മാത്രം പഠിക്കാം. മൻസുഖ് എന്താണ്?
ആരോഗ്യം, രാസവളം. Okay, clear. അടുത്ത ഭൂപേന്ദർ യാദവ് എന്താണ്? പരിസ്ഥിതി, വനം, തൊഴിൽ, കാലാവസ്ഥ. ഭൂപേന്ദ്ര, ഭൂപേന്ദ്ര എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഇതാണെന്ന് വിചാരിക്കുക, ഭൂമി. ഓക്കെ, അപ്പൊ നമ്മുടെ ഭൂമി എന്താണ്? നമ്മുടെ ഭൂമിക്കകത്ത് മരങ്ങൾ കാണും, കിളികൾ കാണും, എല്ലാം കാണും. അപ്പൊ എന്താണ് അവിടെ പരിസ്ഥിതിയും വനവും എല്ലാം അതിനകത്ത് തന്നെ വരും. ഓക്കെ, പിന്നെന്താണ്? കാലാവസ്ഥയും. ഈ പരിസ്ഥിതിയല്ലേ കാലാവസ്ഥയെ കൺട്രോൾ ചെയ്യുന്ന, അപ്പൊ കാലാവസ്ഥയെ അതിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യുക. പിന്നെന്താണ്? തൊഴിൽ. അപ്പൊ നമ്മുടെ വനം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പരിസ്ഥിതി ഉണ്ടെങ്കിൽ എന്താണ്? പരിസ്ഥിതി ഉണ്ട്, വനം ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ മരം വെട്ടിയെങ്കിലും ജീവിക്കാം. അപ്പൊ അങ്ങനെ ആലോചിക്കുക, ഭൂപേന്ദർ യാദവ് എന്താണ്? ഭൂമിയുള്ളവർ യാചിക്കേണ്ട ആവശ്യമില്ല. ഭൂപേന്ദർ യാദവ്, യാദവ് എന്ന് പറഞ്ഞാൽ യാചിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? പരിസ്ഥിതി വനം തരും, കാലാവസ്ഥയും തരും. നമ്മൾ എന്ത് ചെയ്താൽ മതി? മരം വെട്ടിയെങ്കിലും ജീവിച്ചാൽ മതി. അപ്പൊ അവിടെ തൊഴിലും ഉണ്ട്. Okay, clear. അടുത്ത എന്താണ്? മഹേന്ദ്രനാഥ് പാണ്ഡെ ആണ്. ആരാണ്? മഹേന്ദ്രനാഥ് പാണ്ഡെ. അപ്പൊ മഹേന്ദ്രൻ ഭയങ്കര ഘനത്തിലുള്ള പേരല്ലേ? അപ്പൊ ഖന വ്യവസായമാണ് മഹേന്ദ്രനാഥ് പാണ്ഡെ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? പർഷോത്തം രൂപാല. എന്താണ്? പർഷോത്തം രൂപാല. ഏതൊക്കെ വകുപ്പാണ്? ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. അപ്പൊ ഒന്ന് ആലോചിച്ചേക്ക്, ഫിഷ് എന്ന് പറഞ്ഞാൽ, ഫിഷറീസ് എന്ന് പറഞ്ഞാൽ ഫിഷ് കഴിക്കാനുള്ളതാണ്. മൃഗം അനിമൽ, നമ്മൾ ബീഫ് ആലോചിക്കുക, അത് കഴിക്കാനുള്ള മൃഗമാണല്ലേ. പിന്നെന്താണ്? ക്ഷീരം എന്ന് പറഞ്ഞാൽ പാലാണ്, പാലും കഴിക്കാനുള്ളതാണ്. അപ്പൊ ഉത്തമമായിട്ടുള്ള ഭക്ഷണങ്ങൾ പർഷോത്തം. അപ്പൊ പർഷോത്തം, ഉത്തം എന്ന് നിന്ന് കണക്ട് ചെയ്യാം. ഉത്തം, ഉത്തമമായിട്ടുള്ള ഫുഡാണ് പറയുന്നത്. ഏതൊക്കെയാണ്? മീനും എന്താണ് ഇറച്ചിയും എന്താണ് പാലും. ഓക്കെ അല്ലേ? അപ്പം മീന് ഇറച്ചിയും പാലും കഴിച്ചാൽ ഉത്തമമായിട്ടുള്ള ഭക്ഷണമായി എന്ന് പഠിച്ചാൽ നമുക്ക് പർഷോത്തം രൂപാലയെ കിട്ടും. ഓക്കെ, അടുത്ത കിഷൻ റെഡ്ഡി. ആരാണ് കിഷൻ റെഡ്ഡി? സാംസ്കാരികം, ടൂറിസം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എന്താണ്, നമ്മൾ ടൂറിസം, നമ്മൾ ടൂറിനൊക്കെ പോകുന്ന പറഞ്ഞാൽ നമ്മളെല്ലാം റെഡി ആയിട്ട് നിൽക്കും അല്ലേ? അങ്ങനെ ആലോചിച്ചാൽ മതി, ടൂറിന് പോകുന്ന പറഞ്ഞാൽ എല്ലാവരും റെഡി ആയിരിക്കും. ഓക്കെ, ഇനി ഏതെങ്കിലും സാംസ്കാരിക എന്താണ് ആഘോഷങ്ങൾ, ഓണം അത് കണക്കുള്ള ആഘോഷങ്ങളൊക്കെ പറയുമ്പോൾ അത് കാണാൻ പോകാനും നമ്മളെല്ലാം റെഡിയല്ലേ? അപ്പൊ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളും ടൂറിസം ഒക്കെ ആണെങ്കിൽ നമ്മളെല്ലാവരും റെഡി ആയിരിക്കും. അങ്ങനെ ആലോചിക്കുക. കിഷൻ റെഡ്ഡി എന്താണ്? കിഷൻ റെഡ്ഡി ആണ് സാംസ്കാരികവും ടൂറിസവും. ഓക്കെ, അടുത്ത ആരാണ്? അടുത്ത അനുരാഗ് സിംഗ് താക്കൂർ. ആരാണ്? അനുരാഗ് സിംഗ് താക്കൂർ. എന്താണ് വകുപ്പുകൾ? ഇൻഫോർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ്, യുവജനകാര്യം, കായിക മന്ത്രാലയം. നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? അനുരാഗത്തിൽ നിന്ന് കണക്ട് ചെയ്യാം. അനുരാഗ്, അനുരാഗം, പ്രണയം അല്ലേ? അപ്പൊ അനുരാഗം എങ്ങനെയാണ് കൂടുതൽ ഇപ്പോഴത്തെ കാലത്ത് എങ്ങനെയാണ് അനുരാഗം? എന്താണ് ഓൺലൈൻ മീഡിയാസ് വഴിയല്ലേ? അപ്പൊ എന്താണ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, ബ്രോഡ്കാസ്റ്റിംഗ് വെച്ചിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെയാണ് ഇപ്പോഴത്തെ പല പ്രണയങ്ങളും ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയാണ് പല അനുരാഗങ്ങളും ഉണ്ടാകുന്നത് എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ എന്താണ്, ആർക്കാണ് അനുരാഗങ്ങൾ ഉണ്ടാവുന്നത്? യുവജനങ്ങൾക്കല്ലേ? അപ്പൊ യുവജന കാര്യം നമുക്ക് കിട്ടിയില്ലേ? പിന്നെന്താണ്, ആ വളച്ച ആ പെണ്ണിനെ എന്താണ് ഇംപ്രസ് ചെയ്യാൻ വേണ്ടി എന്താണ് ചെക്കന്മാർ എന്ത് ചെയ്യും? കായികപരമായിട്ടുള്ള പല കഴിവുകളും എന്താണ് സ്പോർട്സിലൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ഓടിക്കളിക്കും, ക്രിക്കറ്റിൽ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറയുമല്ലേ ഇംപ്രസ് ചെയ്യാൻ. അപ്പൊ അങ്ങനെ ആലോചിക്കുക, കായികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഇംപ്രസ് ചെയ്യും എന്ന് ആലോചിക്കുക. ഓക്കെ, ക്രിക്കറ്റ് കളിക്കുന്ന ഫോട്ടോ ഇട്ടോ അല്ലെങ്കിൽ എന്താണ് ഓടുന്ന ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് ചിലപ്പം എന്താണ് അവരെ ഇംപ്രസ് ചെയ്യും എന്നൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് അനുരാഗ് സിംഗ് താക്കൂറിനെയും കിട്ടും. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഏത് പഠിക്കാനുള്ളത്, കേന്ദ്ര മന്ത്രിമാർ എന്ന് പറയുന്ന ഈ ഒരു സെക്ഷനിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമ്മൾ കേരള മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിയും അവരുടെ വകുപ്പുകളും മറ്റ് മന്ത്രിമാരും അവരുടെ വകുപ്പുകളും കേന്ദ്ര മന്ത്രിമാരും അവരുടെ വകുപ്പുകളും എല്ലാം നമ്മൾ കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ക്ലാസ് ഒന്ന് ഇട്ട് കാണുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിൽ നിന്നൊരു ചോദ്യം വന്നാൽ കിട്ടിയിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.